Charitra Vivah Bridal Collection by Shobhika Wedding.
നിലമ്പൂർ ബൈപാസ് ഒന്നാം ഘട്ടത്തിന് ഉടൻ അനുമതി. നിലമ്പൂർ പൊതുമരാമത്ത് പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കാൻ മന്ത്രിതല യോഗം.
നിലമ്പൂർ ബൈപാസ് ഒന്നാം ഘട്ട നിർമ്മാണത്തിന് ഉടൻ സാങ്കേതികാനുമതി നൽകി ടെൻഡർ നടപടികൾ വേഗത്തിലാക്കാമെന്ന് പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിന്റെ ഉറപ്പ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ തടസ്സങ്ങൾ നീക്കി പ്രവൃത്തി വേഗത്തിലാക്കാൻ മന്ത്രിതല യോഗം വിളിക്കാമെന്നും വ്യക്തമാക്കി. മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച ഉറപ്പുകൾ ലഭിച്ചതെന്ന് നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് അറിയിച്ചു.
ഇന്നലെ മുഖ്യമന്ത്രിയുമായും ആ, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായും അതേപോലെ തന്നെ റവന്യൂ മന്ത്രി രാജൻ മിനിസ്റ്ററുമായും ഒക്കെ വളരെ വിശദമായി നിലമ്പൂരിലെ വികസന കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തി, നിവേദനങ്ങൾ സമർപ്പിച്ചു. അനുഭാവപൂർണമായ പരിഗണന ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ മാത്രമല്ല, ഉം, ബൈപ്പാസിന്റെ ആദ്യഘട്ട ഫസ്റ്റ് റീച്ച് തുടങ്ങുന്നതിന് മുപ്പത്തഞ്ച് കോടിയുടെ ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് നൽകും എന്നാണ് പി ഡബ്ല്യു ഡി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വർക്ക് ടെൻഡർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നിലമ്പൂർ തൃക്കൈകുത്ത് പാലത്തിന്റെ അപ്രോച്ച് റോഡ്, അത് ഫയൽ ഗവൺമെന്റിലാണ്. അത് സ്വത്തര നടപടിയായിട്ട് നീക്കുന്ന പ- പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ എടക്കര ബൈപ്പാസിന്റെ ഏഹ്, രണ്ടാം ഘട്ട പ്രവൃത്തിയുടെ ഫയലും അവിടെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അതും വേഗത്തിൽ നീക്കാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബൈപ്പാസിന്റെ സ്ഥലം വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക്, അവർക്ക് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് ഭരണകാലത്ത് കൊടുത്തതുപോലെ തന്നെ ഡിപ്രിസിയേഷൻ കണക്കാക്കാതെ അവരുടെ വില കൊടുക്കണമെന്നും ഇത് ശ- അതിലേക്കുള്ള പലിശ നൽകണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ആ, പിന്നെ നിവേദനവും ഇവരോട് സ- കൊടുത്തു. അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിലും കൃത്യമായൊരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ നിവേദനവും എം എൽ എ സമർപ്പിച്ചു. നിലമ്പൂർ ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സാങ്കേതികാനുമതിയാണ് തേടിയത്. ആദ്യഘട്ടത്തിന്റെ സാങ്കേതികാനുമതിയും ടെൻഡർ നടപടികളും വേഗത്തിലാക്കണമെന്ന ഉറപ്പാണ് ലഭിച്ചത്. മുപ്പത് വർഷം മുമ്പ് ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തരുതെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് വർഷത്തെ പലിശയും നൽകണമെന്ന ആവശ്യവും ഉന്നയിച്ചു. എടക്കര ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് സാങ്കേതികാനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കാമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.